ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. രാവിലെ തന്നെ ഇവിടെ ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഒന്നും ഉണ്ടായില്ല, പക്ഷെ അധികം ചൂടൊന്നും എടുത്തില്ല. ഞാൻ സുഖമായിട്ട് തന്നെയാണ് ഉറങ്ങിയത്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലേറ്റ് ആയിരുന്നു മാത്രം കിടക്കാൻ. എഡിറ്റ് ചെയ്തിട്ട് ഇവിടെ വൈഫൈ കിട്ടിയപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്യാൻ നിന്നു. സോ അതേ ടെൻറ്റ് ഇനി പാക്ക് ചെയ്യണം. ബാഗ് ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കാണ്, എല്ലാം പാക്ക് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. എനിക്ക് ഈ ടെൻറ്റ് അടിക്കുമ്പോഴുള്ള മടി എന്താണെന്ന് വെച്ചാൽ ഇത് പാക്ക് ചെയ്യല. ടെൻറ്റ് അടിക്കാൻ പിന്നെ ഈസിയാണ്, പക്ഷെ ഇത് പാക്ക് ചെയ്യൽ ഭയങ്കര പാടാണ്. കാരണം എൻ്റെ സ്ലീപ്പിംഗ് ബാഗൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ അവരെനിക്കൊരു വെള്ള പുതപ്പും തന്നായിരുന്നു. സ്ലീപ്പിംഗ് ബാഗ് നിലത്തിട്ടൊരു ബെഡ് പോലെ, അപ്പോൾ അതിന് മടച്ച് മടക്കി വെക്കണം. അതൊക്കെയാണ് ഇവിടുത്തെ ടാസ്ക്. കണ്ടോ, ഈ ഒരു വ്യൂ ആണ് ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു അമ്പിളിമാമനെയൊക്കെ നോക്കി കിടക്കാനായിട്ട്. എല്ലാം പാക്ക് ചെയ്ത് ഞാനിവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം മുപ്പത്താറ് ഡിഗ്രിയാണ് ചൂട്. എൻ്റെ അമ്മോ, ഇത്രയും ദിവസം ഒരു ഒരു തണുപ്പോ തണലോ കാറ്റൊക്കെ ഉണ്ടായി. ഇന്നെന്താണെന്നറിയില്ല, നല്ല ടാസ്ക്കാ, ഭയങ്കര ചൂട്. ഓഹ്, എങ്ങനെ പോകുന്നു എനിക്കറിയില്ല. അയ്യോ, ആലോചിക്കാൻ വയ്യ. ഇനി ഞാൻ ഇന്നലെ കുറേ നടന്നിട്ട് ഇങ്ങോട്ട് എത്തിയത്. റോട്ടിലേക്ക് എത്താൻ തന്നെ ഇവിടെ നിന്നൊരു വണ്ടി പോവില്ല, നടന്ന് തന്നെ പോകണം. കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ നിന്ന് അന്നൊരു മാങ്ങ എൻ്റെ കയ്യിലുണ്ട്, ചെറുതായിട്ട് പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വാടിയതാണോ പഴുത്താണോ എന്നറിയില്ല. ഞാൻ എന്തായാലും ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കട്ടെ, എനർജി ഇല്ല നടക്കാൻ. ഇത് കഴിച്ചിട്ട് വേണം റോട്ടിലേക്ക് എത്തിയിട്ട് ഹോപ്കിൻസിലേക്ക് പോകാനായിട്ട്. എൻ്റെ അമ്മോ, ഇന്ന് എക്സ്ട്രീം ചൂടാണേ, ഭയങ്കര ചൂട് കേട്ടാ. ഞാനപ്പോൾ ഇതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ് മെയിൻ റോട്ടിലേക്ക്. മെയിൻ റോഡ് എത്താനൊരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. മെയിൻ റോഡ് എത്തിയിട്ട് വേണം ലിഫ്റ്റ് അടിച്ചിട്ട് പോകാൻ. ഈ ഉച്ച സമയത്തൊന്നും ആരും പുറത്തില്ല. വീട്ടിൻ്റെ ചുറ്റും നല്ല തണലാ, നല്ല മരങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നല്ല സുഖം, അറിയില്ല. പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോഴാണ് അതിൻ്റെ ചൂടറിയുള്ളൂ. പക്ഷെ ഇന്നലെ ഒന്നും അങ്ങനെ വെയിലുണ്ടായില്ല, ഇന്ന് നല്ല വെയിലുണ്ട്. അതുകൊണ്ടാണ് ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഹോപ്കിൻസിലേക്ക് ഒരുപാട് ദൂരമില്ല, ഒരു അരമണിക്കൂറുള്ളൂ, പത്തിരുപത് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഇവിടെ മൈൽസാണ്, ഞാൻ എൻ്റെ ഫോണിൽ കിലോമീറ്ററാണ് ഇട്ടേക്കുന്നത്. ഒരു ചെറിയ വണ്ടി. ഇന്നലെ നേന്ത്രപ്പഴം കഴിച്ച കടയിൽ നിന്ന് ഞാനിപ്പോൾ ഒരു തണ്ണിമത്തൻ മേടിച്ച് കഴിക്കുകയാണ്. നല്ല ക്ഷീണവും ദാഹമൊക്കെ ഉണ്ട്, അപ്പോൾ ഇതൊരെണ്ണം കഴിക്കാം. യൂട്യൂബർ അല്ലേ, എങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇത് ഇന്നലെ കണ്ട ആ പുള്ളിക്കാരിയാണോ എന്ന് എനിക്കറിയില്ല, ദൂരെ ഒന്നും മനസ്സിലാവില്ല. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നോക്കിയോട്ടെ, പോയി നോക്കിയാലേ അറിയുള്ളൂ. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഞാൻ വന്ന കാര്യം അറിയിച്ചിട്ടുണ്ടാവും. ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയുന്നുണ്ടാവും. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിരിക്കും കേട്ടോ. ചോദിച്ചോട്ടെ എങ്ങനെ അറിയാന്ന്.
Hi hi, how are you?
Hi. What's up? Good, good, good.
Okay, I was thinking who is calling me. You?
It's me.
Yeah.
Yeah.
ഇന്നലെ ഇന്നലെ ഒരു പുള്ളിക്കാരെ സംസാരിച്ചില്ലായിരുന്നോ? എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ബുറുണ്ടിയിലുള്ള വന്നാന്നൊക്കെ പറഞ്ഞ് ചരിത്രമൊക്കെ പറയുന്ന ഒരാള്, ആളുടെ വൈഫാണ് കേട്ടോ ഇത്. നല്ല രസമുള്ള ക്ലൗഡ്സ് ആണ് കേട്ടോ. നോക്ക്, മൊത്തം പച്ചപ്പും ക്ലൗഡ്സും കാണാൻ നല്ല രസമുണ്ട്. അത് ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ട് ഇപ്പോ, റോഡിലെത്തിയപ്പോ കാറ്റടിക്കുന്നോണ്ട് സെറ്റായി. ഇവിടുത്തെ ബസ് കണ്ടോ, ഭയങ്കര പഴയ ബസ്സായിരിക്കും കേട്ടോ. അത് ഓരോ കളറിലായിരിക്കും ഉണ്ടാവുക. ചിലത് yellow, green, red, rose, violet, white, അങ്ങനെ പല പല കളറിലുണ്ടാവും കേട്ടോ. ഇതിപ്പോ വൈറ്റ് കളറിലാണ്. ആ ബസ് ദാംഗ്രികയ്ക്ക് പോകുന്നതാണ്. ഇത് ബസ് അത്ര എക്സ്പെൻസീവ് അല്ലാന്ന് തോന്നുന്നു. ഞാൻ ബസ് വരികയാണെങ്കിൽ ബസ്സിലെങ്കിലും കയറി പോവാന്ന് ഓർത്തു. കുറച്ച് നേരമായി നിൽക്കുന്നു, പക്ഷെ എനിക്കങ്ങനെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. ഒരു വണ്ടി വരുന്നുണ്ട് കണ്ടോ, അത് അങ്ങോട്ട് പോയി. ഞാനപ്പോൾ ഏത് ഡയറക്ഷനിലേക്ക് പോകുന്നു? ഇങ്ങോട്ട് മാത്രം വണ്ടിയില്ല, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പോകുന്നുണ്ട്. ഇങ്ങോട്ട് എന്താ ഒരു വണ്ടി വരാത്തേന്നാ ഞാൻ ആലോചിക്കുന്നത്. കുറേ നേരമായിട്ട് ഒരു വണ്ടി പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതാണ് സിൽക്ക് ഗ്രാസ്, ഇവിടെയാണ് ഞാൻ താമസിച്ചിട്ടുണ്ടായത്. അപ്പൊ ഇവിടെ ഒരു ഫുഡ് വിൽക്കുന്ന ഒരു കട കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്, അവര് ഫുഡ് വാങ്ങാൻ വേണ്ടി പോയേക്കാണ്. ചിലപ്പോ തിരിച്ചു വരുമ്പോ എനിക്ക് ലിഫ്റ്റ് തരും. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യാന്ന് ഓർത്തിട്ടാ. ഇനിയിപ്പോ ലിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ അവിടെ പോയി ഫുഡ് കഴിക്കണം. ആ വണ്ടിയിലെ പുള്ളിക്കാരൻ ലിഫ്റ്റൊക്കെ തരാം, പക്ഷെ ആ ഒരു മൈലേ പോകുന്നുള്ളൂ. അപ്പൊ പിന്നെ കാര്യമില്ല, അവിടുന്ന് വീണ്ടും ലിഫ്റ്റ് അടിക്കണം. ഞാനിവിടെ എന്താ കഴിക്കാനുള്ളത് നോക്കട്ടെ, എന്തേലും കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. എന്താണ് ഉള്ളത്? ചിക്കൻ ഉണ്ട്. ഹായ്,
Hi.
Chicken ഉണ്ട്, സോസേജ് ഉണ്ട്, ബനാന ഉണ്ട്. എന്തെങ്കിലും കഴിക്കാം. റൈസ് ഉണ്ട്, എല്ലാം ഉണ്ട്. Okay
Belizean rice and beans.
okay, rice and beans.
We could serve it with the pasta.
Okay
That's, you know, the pasta salad.
yeah
Then we have mashed potato.
okay
Then we have coleslaw.
okay
And then if you don't want the rice and beans, that we could serve it with beans, Belizean stew beans.
okay. So you have chicken?
Yes, we have chicken. Mm-hmm. We have our chicken here. We have breast and leg.
Okay, so how much is that?
Leg and breast. Um, the the um the chicken is ten dollars and the pork is twelve dollars.
Okay, ഞാനപ്പോൾ ചിക്കനും റൈസും ബീൻസും കോസ്ലോയും പറഞ്ഞിട്ടുണ്ട്.
Mm-hmm.
ഇതിന് ടെൻ ഡോളറാണ് വരുന്നത് ഇവിടുത്തെ ഡോളർ കേട്ടോ. അതൊരു ഫിക്സ്ഡ് പ്രൈസ് ആണ് എല്ലാവരുടെയും ആ ഒരു റേറ്റാണ്. കഴിഞ്ഞ ദിവസം കഴിച്ചതൊക്കെ ആ റേറ്റ് തന്നെയായിരുന്നു. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ഞാൻ എന്താ കൈ വെച്ച് കഴിക്കുന്നതെന്ന് ഓർത്തിട്ട്. ചോറ് കാണുമ്പോൾ കൈ വെച്ച് കഴിക്കാനാണ് തോന്നുന്നത്, സ്പൂൺ വെച്ച് കഴിക്കാൻ തോന്നുന്നില്ല. സ്പൂൺ വെച്ച് കഴിച്ച് നോക്കിയപ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ പിന്നെ കൈ വെച്ച് തന്നെ കഴിച്ചു. ഞാൻ എന്താ പുതിയ വെള്ളം മേടിച്ചിട്ടുണ്ട്, നല്ല തണുത്ത വെള്ളം കേട്ടോ. അത് രണ്ട് ഡോളറാണ് വരുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ഞാൻ ആ വീട്ടിൽ വെച്ചു, മറന്നുപോയി എടുക്കാൻ. ഞാൻ എന്താ മറന്നതെന്ന് എനിക്കറിയില്ല. സാധാരണ അങ്ങനെ മറക്കാത്തയാ. ഇനിയിപ്പോൾ പുതിയ ബോട്ടിൽ മേടിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നടക്കുമായിരുന്നു. അപ്പൊ എനിക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ട്രക്കിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ഹലോ, ദേ ഡോറൊക്കെ തുറന്നു പോകുന്നല്ലോ. ഓക്കെ ഓക്കെ, അത് ഭയങ്കര ലൂസായിരുന്നു തോന്നുന്നു, അടഞ്ഞിട്ടായില്ല. ആ ട്രക്ക് നേരെ പോയിട്ടുണ്ട്. അപ്പൊ എന്റെ മുന്നിൽ നേരെ കാണുന്ന റോഡാണ് ഹോപ്കിൻസിലേക്കുള്ള റോഡ്. ഞാൻ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. വേറെ വണ്ടി വരുമോന്നറിയില്ല. ഒരു ട്രക്ക് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യാം. നമ്മളവിടെ ഹമ്പ് എന്നല്ലേ പറയുന്നത്, ഇവിടെ ബമ്പ് എന്നാ പറയുന്നത്. ആ എന്താ നമ്മളവിടെ അപ്പൊ ഹമ്പ് എന്ന് പറയുന്നത്? ഞാൻ എന്താ ഈ ഒരു കാറിൽ കയറി വന്നിട്ട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ബീച്ചാണ്, ശരിക്കും ബ്ലൂ കളർ ബീച്ച്. അപ്പൊ ഞാൻ ഇന്നിവിടെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കണം, ടെന്റ് അടിക്കാനോ എന്തെങ്കിലും. എനിക്ക് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്, അപ്പോൾ വാഷ് ചെയ്യാനുള്ളൊരു സ്ഥലം കൂടെ കണ്ടുപിടിക്കണം. ഞാനിത് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ എൻ്റെ ബാഗ് വെച്ചിട്ടുണ്ട്. Hi, how are you?
Man, I'm chilling like a villain. You know what I'm saying?
<laughs> Okay, അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ എനിക്ക് ആ, ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ടുള്ളൂ, രാത്രി ഞാനിവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ നല്ല കാറ്റുണ്ട്. സോ ഞാനിപ്പോൾ എന്തായാലും ഇവിടെ എൻ്റെ ഡ്രസ്സ് അലക്കട്ടെ പോയിട്ട്. കുറേ ദിവസമായിട്ട് ഇപ്പോൾ അലക്കാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അലക്കാനുള്ള ഇത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ അലക്കിക്കോ, ബക്കറ്റ് എടുത്തിട്ട് അലക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ അലക്കട്ടെ. ഉച്ച സമയത്ത് ആ, എന്തായാലും ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല, നല്ല വെയിലാണ്.
What you say? Yeah, we speak a speak a different language here.
Malayalam
We speak we speak Garifuna.
Garifuna, okay okay.
Yeah, we we, we speak Garifuna here. What what's the name of your language?
Malayalam.
Okay, that's what's up. Is it is is, is it like the same language throughout all of India, or is it like different?
No, different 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 different.
Different, huh?
Every place different language we have.
Yeah, that's dope, dude.
Yeah.
That's dope. You know what I mean?
Okay. ഇവിടെ ഒരു ഡോഗ് ഉണ്ട് കേട്ടോ. ഞാൻ തൊട്ടപ്പളേക്ക് ഇങ്ങനെ കിടന്നു തരും എനിക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുഞ്ഞി ഡോഗാണ് കേട്ടോ. ഞാനപ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം അലക്കാൻ ഇട്ടിട്ടുള്ളൂ, അത് സോക്ക് ചെയ്തിട്ടേക്കാ, കുറച്ചായാലാണ് അലക്കാൻ പറ്റുള്ളൂ. ഓയ് മതി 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 മതി. കുച്ചു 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 കുച്ചു. ഉം, ഉം, ഉം. എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ അലക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ബീച്ചൊക്കെ കണ്ട് ഇതുവഴി ഇങ്ങനെ നടക്കാന്ന് വിചാരിച്ചു. ഇവിടെ വില്ലേജ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് നടക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ഏരിയ കാണുന്ന സമയത്ത് എനിക്ക് ലക്ഷദ്വീപ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ വീടുകളും അതായത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നു. ആഹ് അടുത്തടുത്ത വീട്ടിലേക്കൊന്നും മതിലൊന്നുമില്ല. ലക്ഷദ്വീപിൽ അങ്ങനെ അടുത്തടുത്ത വീട്ടിലേക്കൊന്നും മതിലൊന്നും അങ്ങനെയില്ല. പക്ഷെ ഈ സൈഡിലൊക്കെ മതിലുണ്ട്. ഞാൻ ഈ ഒരു സൈഡ് കണ്ടപ്പോഴാണ് എനിക്കങ്ങനെ തോന്നിയത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ. നല്ല ബ്ലൂ കളറാണ്, നല്ല കാറ്റും അടിപൊളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ റിസോർട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഒരു പ്രൈവറ്റ് ബീച്ച് പോലെ ആ റിസോർട്ടിന്റെ മുന്നിൽ അങ്ങനെ ഇരുന്ന് ആ, പുറ- അവിടേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അതേ ബോട്ടിലൊക്കെ ആൾക്കാർ പോയിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റിസോർട്ടിലെ ആൾക്കാരായിരിക്കും. ഹായ്, Hi hi. നല്ല ഇളനീര് കുടിക്കാൻ തോന്നുന്നുണ്ട്, കിട്ടുവാണെങ്കിൽ കുടിക്കണം. ഇവിടെ തെങ്ങൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, പക്ഷെ ആരും ഇളനീര് വിൽക്കുന്നൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എന്ത് രസാ നോക്കി, അടിപൊളി കേട്ടോ. ഭയങ്കര ബ്ലൂ കളറാണ് ബീച്ച്, ഭയങ്കര പീസ്ഫുൾ, ആരുമില്ല, ടൂറിസ്റ്റുകളോ അങ്ങനെ ക്രൗഡൊന്നും ഇല്ല. നല്ല രസമുണ്ട്. ആ ബീച്ചിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നുണ്ട്. നല്ല തണുത്ത കാറ്റ്. ഇപ്പൊ സമയം ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിയായിട്ടുണ്ട്, പക്ഷെ നല്ല തണുത്ത കാറ്റാണ്. ആഹ് അതുകൊണ്ട് നമുക്ക് ചൂടൊന്നും അറിയുന്നില്ല കേട്ടോ. ശരിക്കും തണുത്ത കാറ്റാണ് വീശുന്നത്. ആ ഒരു ബീച്ചിന്റെ കളർ നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ വൈറ്റ് മണലുമാണ്. ഞാനപ്പോ ബീച്ച് വഴി ബീച്ച് വഴി തന്നെ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാ. ഞാൻ കുറേ നേരം നടന്നു, കുറേ നേരം നടന്നപ്പോഴാണ് ഇവിടെ ആകെ ഒരു രണ്ട് ടൂറിസ്റ്റുകളെ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹണിമൂണിനൊക്കെ ഓരോ ആൾക്കാർ മാൽഡീവ്സിലും തായ്ലൻഡിലൊക്കെ പോകും, പക്ഷെ അവിടെയൊക്കെ ഓവർ ക്രൗഡഡ് ആണ്. അപ്പോൾ ആ ഒരു ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല, ആ പ്രൈവസി ഉണ്ടാവില്ല. സോ ഹണിമൂണിനൊക്കെ ബെസ്റ്റ് പ്ലേസ് ആണ് ബെലീസ്. പക്ഷേ നാട്ടിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയൊക്കെ ആവും വൺ സൈഡ് ഫ്ലൈറ്റ്. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ ഫ്ലൈറ്റ് മാത്രമാവും ഒരാൾക്ക്. ഏഹ് അപ്പോൾ രണ്ടുപേർക്ക് ആറ് ലക്ഷം രൂപ അങ്ങ് ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോകാൻ ആറ് ലക്ഷം രൂപ ഫ്ലൈറ്റ് മാത്രമാവും. പിന്നെ ഫുഡ്, അക്കോമഡേഷൻ അതൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ബട്ട് എന്താ ക്യാഷ് ഉള്ള ആൾക്കാരാണെങ്കിൽ ബെസ്റ്റ് പ്ലേസ് ആണിത്. ഞാൻ ആക്ച്വലി കുറേ നേരമായിട്ടോ ഇതുവഴി നടക്കുന്നു. ഈ ബീച്ച് തീരൂലെന്ന് തോന്നുന്നു നടന്ന് നടന്ന്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കിലോമീറ്ററോളം ഞാൻ നടന്നിട്ടുണ്ട്. ഒരു ട്വന്റി മിനിറ്റ്സ് ആയി നടക്കുന്നു. ഇനി അങ്ങോട്ട് കണ്ടോ, ബീച്ചസ് തന്നെ ബീച്ചസാ. ആ അറ്റം വഴി ഇതന്നെയാ കാണുന്നത്. ഞാനിവിടെ കുറച്ചു നേരം ആ, കാറ്റൊക്കെ കൊണ്ടിരിക്കാന്ന് വെച്ച് റെസ്റ്റ് എടുക്കാണ്. ഇവിടെ ഒരു ബോട്ടിന്റെ ഷെഡൊക്കെ കാണുന്നുണ്ട്. നല്ല രസമാണ് ഇതിങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കാൻ തന്നെ. നോക്ക്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചാണ്. ആരുമില്ല, ഭയങ്കര പീസ്ഫുൾ. പക്ഷെ എവിടെ ചെന്നാലും ബെലീസിൽ അങ്ങനെ തന്നെയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലസ് ഭയങ്കര പീസ്ഫുൾ. അതാണ് ബെലീസ്. ഇന്നലത്തെ ആ സൺഫ്ലൈസ് കടിച്ചതാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഈ കാണുന്ന ആ റെഡ് റെഡ് ആയിട്ടുള്ളത്. കാലിലൊക്കെ ഉണ്ട് കണ്ടോ, ഇവിടെയും ഇവിടെ ഇവിടെ അതൊക്കെ ആ സൺഫ്ലൈസിൻ്റെതാണ്. ദേ ഇവിടെയൊക്കെ കാണാം കണ്ടോ, കുരു കുരു കുരുവായിട്ട് ചെറുത് ചെറുത്, അതെല്ലാം ആ ചെറിയ കുരുപ്പ് കടിച്ചതാണ്. ഇവിടെ ഒരു കൊച്ച് ഡോണറ്റ് വിൽക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. How much? Two dollars. Can I see? ഞാൻ ഡോണറ്റ് അങ്ങനെ കഴിക്കാറില്ല. ഉം. കൊച്ചു പാവം വിൽക്കുന്ന എല്ലാവരും മേടിക്കാം. പക്ഷെ ചേഞ്ച് ഉണ്ടാവുമോ എന്തോ, എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല. You have change? Because I have hundred. No? Yeah yeah that's a thing. <laughs> Sorry, I have hundred, that's why. Okay, എൻ്റെ കയ്യിൽ ഹൺഡ്രഡ് ഉള്ളൂ. എൻ്റെ കയ്യിൽ ഉണ്ടായ ക്യാഷ് തീർന്നു. അപ്പോൾ വലിയ ഇത് പിള്ളേരൊക്കെ വിറ്റോണ്ട് കിടക്കാണ് കേട്ടോ. ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് പിള്ളേരൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പോസ് ചെയ്യുന്നു. കം.
What's your name?
I'm Ria.
Ah, Riya. I'm Riya. Hmm? You're eating biscuit? Where's your home?
Over there.
Okay. You know swimming? No? <laughs> Playing? She's your friend? Oh, she's
My cousin.
Cousin? Okay.
We just come from school.
Okay. സ്കൂളിൽ നിന്ന് വന്നയാന്ന്. ഇതുവഴി ഓടി കളിച്ചോണ്ടിരിക്കുക.
And that one.
Your sister?
No, my cousin.
ദേ ഒരാളും കൂടെ ഉണ്ട്. മൂന്നുപേരും കൂടെ കുറേ നേരം ഈ മരത്തിന്റെ മുകളിലൊക്കെ കയറിയിട്ട് സർക്കസ്. ഹായ്. ദേ പോണു. ഓ ഓ തല കുത്തി മറിയുന്നു. കണ്ടാ കണ്ട കണ്ട കണ്ടാ, ദേ നോക്കാം. കണ്ടാ കണ്ടാ, കുറേ നേരമായി ഇതിന്റെ മുകളിൽ, ഈ മരത്തിന്റെ മുകളിലൊക്കെ കയറിയിട്ട് അങ്ങനെ ഫ്ലിപ്പ് ചെയ്യുമായിരുന്നു.
Girl power. Dong dong. Girls power. <laughs> Eh?
ഉം? എന്താ ചെയ്യാൻ പോണേ?
Hey.
ഉം? ഓ ദേ ദേ ദേ, ഓ പിടിച്ച് കേറുന്ന്.
<laughs>
കൊള്ളാം.
What you doing? Teddy bear, Umbrella, teddy, teddy bear song.
I am taking video. ഏ പൊക്കിയിടുവോ?
Oh, oh. Rock on my baby, all the team home.
അവിടെ എന്താ അത്? Hi, massage. Okay. ആഹാ, നല്ല രസമുണ്ട് കാണാൻ. ബീച്ചിൻ്റെ സൈഡിൽ കാറ്റൊക്കെ കൊണ്ട് മസാജ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്നു. അടിപൊളി, നല്ല റിലാക്സിങ് ആയിരിക്കും. നൂറ് ഡോളറാണ് കേട്ടോ ഒരു ഫുൾ ബോഡി മസാജിന്. ഞാൻ റേറ്റ് ചോദിച്ചു. അപ്പോൾ നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ എട്ടായിരത്തഞ്ഞൂറ് ഇന്ത്യൻ റുപ്പിയായി. അത് ഇച്ചിരി കൂടുതലാണ്, പക്ഷെ നല്ല ഹെവി ആയിരിക്കും. കുറേ സമയമെടുത്ത് നല്ല റിലാക്സിങ് ആയിരിക്കും. ഇത്രയും അടിപൊളി ബീച്ചിനോട് ചേർന്ന് എത്രയും ഓപ്പണായിട്ടൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ രസം ഉണ്ടാവും, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. തിരിച്ച് ഞാൻ എൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം തന്നിട്ടുണ്ട്. കോങ് എന്നാണ് പറഞ്ഞത്. എന്താ സാധനം എന്ന് എനിക്കറിയില്ല. എന്തൊരു സീ ഫുഡാണ്, പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കഴിച്ചു നോക്കിയിട്ട് വല്ല ഐഡിയ കിട്ടുമോ എന്ന് നോക്കിയോട്ടെ. ഞാൻ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഇനി നമ്മുടെ നാട്ടിൽ വേറെ പേരാണോ? പക്ഷെ കാണുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല അത് എന്താ സാധനം എന്ന്. എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നതും കഴിക്കാൻ പോകുന്നതൊക്കെ.
ഉം. കഴിച്ചോട്ടെ. ഇതെന്താ മനസ്സിലാവണില്ല, നോ ഐഡിയ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്തോ സീ ഫുഡാന്നാ പറഞ്ഞത്. ഇത് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഇരിക്കുന്ന വഴുതനങ്ങയാണ് കേട്ടോ ഇട്ടേക്കുന്നത്, കണ്ടോ? അതുകൊണ്ട് ഇങ്ങനെ ഒട്ടുന്നുണ്ട് അതിൻ്റെ ആ ഒരു സ്റ്റിക്കി സാധനം. ഈ ഹോപ്കിൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത്ര പീസ്ഫുൾ ആണ് ബീച്ച്, കപ്പിൾസ് അങ്ങനെയൊക്കെ അടിപൊളിയാണ്. പക്ഷെ അല്ലാണ്ട് വില്ലേജ് ബേസ് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ കുറച്ച് അധികം ഫ്രണ്ട്ലി അല്ല. എനിക്ക് തോന്നുന്നു ആ, കൂടുതൽ ടൂറിസ്റ്റുകളാണ് ഉള്ളത്. ഇപ്പം ഞാൻ ലാസ്റ്റൊക്കെ നിന്ന ആ ഒരു പള്ളിയിലൊക്കെ താമസിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു ടൂറിസ്റ്റ് പോലും വരില്ല. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ അത്ര ഫ്രണ്ട്ലി ആൾക്കാരല്ല. ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ലി ആണ്, പക്ഷെ ആ, ഒരുപാട് ഇതല്ല. ദേ ഇവിടെയുള്ള മാങ്ങയ്ക്കൊക്കെ അതേ കളറാണ് കേട്ടോ, ഒരുമാതിരി വയലറ്റ് പോലത്തെ പേർപ്പിൾ കളറാണ്. ആ കാണുന്നതൊരു ബാക്ക് പാക്കേഴ്സിൻ്റെ ഹോസ്റ്റലാണ് കേട്ടോ. ഞാനപ്പോൾ അവിടെ പോയിട്ട് ജസ്റ്റ് റേറ്റൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചു. ആ, അതായത് മുപ്പത്തിയേഴ് ഡോളറാണ് വരുന്നത് ഒരു നൈറ്റിന്. അതും എ സി ഒന്നുമില്ല, ഫാന് മാത്രമേ ഉള്ളൂ. അത് ഡോമാണ് കേട്ടോ. ഡോം എന്ന് പറയുമ്പോൾ ഒരു ഒരു റൂമിൽ തന്നെ ഏഴ് എട്ട് എട്ട് ഷെയറിങ് ഉണ്ട്. എട്ട് ഷെയറിങ്ങിൽ നിൽക്കുന്നതിന് ഇന്ത്യൻ റുപ്പി ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ വരുന്നുണ്ട് ജസ്റ്റ് ഒരു ഡോം ഹോസ്റ്റലിന് കേട്ടോ. ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ വിത്ത് എ സി ഹോസ്റ്റലിൽ ഞാൻ ഒരു മൂന്നാല് ദിവസം താമസിച്ചായിരുന്നു അന്ന് ഇന്തോനേഷ്യയിലുള്ള സമയത്ത്, പനിയൊക്കെ പിടിച്ച സമയത്ത്. അല്ലാണ്ട് ഇന്തോനേഷ്യയിൽ ഞാൻ കുറേ ഹോസ്റ്റലിൽ താമസിച്ചു, അടിപൊളി ഹോസ്റ്റൽസ് ആയിരുന്നു. ഇന്ത്യൻ റുപ്പി വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ താമസിച്ചത്. വെറുതെ അല്ല യൂറോപ്യൻസും യു എസ് നിന്നൊക്കെ ആൾക്കാർ സൗത്ത് ഈസ്റ്റ് ഏഷ്യ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നത്. ഇന്നിവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ മഴയൊന്നുമില്ല. ഇപ്പം അഞ്ചേകാലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ മൂന്ന് മൂന്നര ആവുന്ന സമയത്ത് ഇ- ഇതുപോലല്ല, നല്ല ഇരുട്ടായിരുന്നു. അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ഏഴരയൊക്കെ ആകുമ്പോഴാണ് നല്ല ഇരുട്ടാവുള്ളൂ. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കണോ അതോ പോണോ എന്നാണ് ആലോചിക്കുന്നത്. പക്ഷെ എൻ്റെ ഡ്രസ്സ് അലക്കിയിട്ട് ഉണങ്ങിയിട്ടില്ല, അതാണൊരു ടാസ്ക്. ഉണങ്ങിയിട്ടില്ലെങ്കിൽ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടായിരിക്കും. ആ, എനിക്കിവിടെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യാന്ന്. കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പം ഇത്ര ആ, ഇപ്പം സമയം അഞ്ചേകാലായിട്ടുണ്ട്. അഞ്ചേകാലിന് പോയി കഴിഞ്ഞാൽ എന്താവും എന്നറിയില്ല. പോണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പോകാണ്ടിരുന്നാൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇവിടെ ദേ ലോക്കൽ ആൾക്കാർ ലോക്കൽ സ്നാക്സ് ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഹായ്, ഇതെന്തൊക്കെയാ? What is this? ആ Cake
This is Johnny Cake, yes.
Cake okay. ഞാനിതിൽ ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്താണ് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനിതാ എൻ്റെ ഡ്രസ്സൊക്കെ ഇവിടുന്ന് എടുത്ത് പാക്ക് ചെയ്യാണ്. എന്നിട്ട് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ കേട്ടോ. ഇവിടെ ഒരു വൈബ് ഫീൽ ചെയ്യുന്നില്ല. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.